കേരളത്തിൽ അതിശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട്, UDF അനുകൂല തരംഗമുണ്ട്. കേരളത്തിൽ BJPക്ക് ഭാവിയില്ല എന്നതിൻ്റെ കൂടി കൃത്യമായ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ തവണ 40,000 വോട്ടിനടുത്ത് ഭൂരിപക്ഷത്തിൽ LDF വിജയിച്ചൊരു സ്ഥലമാണിത്. അവിടെ നിന്നാണ് ഇപ്പോൾ ഭൂരിപക്ഷം 12,000-ത്തിലെത്തിയിരിക്കുന്നത്. ഞങ്ങൾ ശക്തമായ സംഘടനാ പ്രവർത്തനമാണ് chelakkara യിൽ നടത്തിയത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് CPMൻ്റെ വലിയൊരു വിഭാഗം അണികൾ ഈ തെരഞ്ഞെടുപ്പിൽ palakkad വോട്ട് ചെയ്തിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനാണ്.
chelakkara യും palakkad ഉം വയനാട് മണ്ഡലത്തിലും ഉൾപ്പെടെ വളരെ കടുത്ത മത്സരം തന്നെയാണ് നടന്നത്. വയനാട് വലിയ ഭൂരിപക്ഷത്തിൽ പ്രിയങ്ക ഗാന്ധി മുന്നിലെത്തിയിരിക്കുന്നു, വിജയിച്ചിരിക്കുന്നു. അതുകൂടാതെ രാഹുൽ മാങ്കൂട്ടത്തിലും അപ്രതീക്ഷിതമായ വലിയൊരു വിജയമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു വിജയത്തെക്കുറിച്ചും chelakkara യിലെ പരാജയത്തെക്കുറിച്ചും കോൺഗ്രസ് നേതാവായ m liju ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്. palakkad അതിഗംഭീരമായൊരു വിജയമാണ്. ഈ BJPയുടെ കോട്ടകൾ പോലും പൊളിച്ചടുക്കിക്കൊണ്ട് ഷാഫി പറമ്പിലിൻ്റെ ഭൂരിപക്ഷത്തെ കടന്നുകൊണ്ട് rahul mankootathil ഇപ്പോൾ ജയിച്ചിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
കേരളത്തിൻ്റെ ഭാവി ഐക്യജനാധിപത്യ മുന്നണിക്കൊപ്പമാണെന്നതിൻ്റെ കൃത്യമായ സൂചനയാണ് palakkad ഉം വയനാട്ടിലും chelakkara യിലും കണ്ടത്. palakkad ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തെ 3500 വോട്ടെന്നുള്ളത് 18,000 19,000 വോട്ടായി മാറി. അതിന് അഞ്ചിരട്ടി വർദ്ധിച്ചു. chelakkara യിൽ ഇടതുപക്ഷ മുന്നണിയുടെ ഭൂരിപക്ഷം നാലിലൊന്നായിട്ട് കുറഞ്ഞു. വയനാട്ടിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം 4 ലക്ഷത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ ഇതൊരു കൃത്യമായ സൂചനയാണ്. കേരളത്തിൽ അതിശക്തമായ ഭരണവിരുദ്ധ വികാരമുണ്ട്, UDF അനുകൂല തരംഗമുണ്ട്. കേരളത്തിൽ BJPക്ക് ഭാവിയില്ല എന്നതിൻ്റെ കൂടി കൃത്യമായ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ്.
chelakkara യിൽ എവിടെയാണ് പാളിപ്പോയത്?
chelakkara കഴിഞ്ഞ തവണ 40,000 വോട്ടിനടുത്ത് ഭൂരിപക്ഷത്തിൽ LDF വിജയിച്ചൊരു സ്ഥലമാണിത്. അവിടെ നിന്നാണ് ഇപ്പോൾ ഭൂരിപക്ഷം 12,000-ത്തിലെത്തിയിരിക്കുന്നത്. ഞങ്ങൾ ശക്തമായ സംഘടനാ പ്രവർത്തനമാണ് chelakkara യിൽ നടത്തിയത്. പിന്നെ പരാജയ കാരണം പരിശോധിക്കും. പക്ഷേ നമുക്ക് അവിടെയും കൃത്യമായ ഭരണവിരുദ്ധ വികാരം കാണാൻ സാധിക്കുന്നില്ലേ? 40,000 വോട്ടിനൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ഒരു മണ്ഡലത്തിൽ ഭൂരിപക്ഷം 12,000-മായി കുറയുമ്പോൾ അടുത്ത 2026-ൽ ഞങ്ങൾ ആ മണ്ഡലം തിരിച്ചു പിടിക്കുമെന്നതിൻ്റെ സൂചനയാണത്.
ഈ palakkad സരിന് ഈ CPMകാർ പോലും വോട്ട് ചെയ്തില്ലേ എന്നുള്ള സംശയമൊക്കെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്.
അല്ല, അത് ഞാനങ്ങനെ വ്യക്തിപരമായൊന്നും ആക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അത് CPM ആണ് ചിന്തിക്കേണ്ടത്. ഒരു സുപ്രഭാതത്തിൽ കടന്നു വരുന്ന വ്യക്തികളെ അവരുടെ പ്രത്യയശാസ്ത്രം, അവരിതുവരെ പിന്തുടരുന്ന ശൈലി ഒന്നും കണക്കിലെടുക്കാതെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ അവരുടെ അണികളിൽ തന്നെ അതിൽ അസംതൃപ്തി ഉണ്ടാവും. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് CPMൻ്റെ വലിയൊരു വിഭാഗം അണികൾ ഈ തെരഞ്ഞെടുപ്പിൽ palakkad വോട്ട് ചെയ്തിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനാണ്.
ഈ വയനാട് മണ്ഡലം മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ള ഉറപ്പ് തന്നെയാണ് കോൺഗ്രസ്.
യഥാർത്ഥത്തിൽ വലിയ ഭൂരിപക്ഷമല്ലേ ലഭിച്ചത്? 4 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം ലഭിക്കുക എന്ന് വലിയ കാര്യം തന്നെയാണ്. വയനാട് ജനാധിപത്യ ചേരിയുടെ ഒരു വലിയ കോട്ടയാണ്, ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. എല്ലാവർക്കും പ്രവേശിക്കാവുന്ന കോട്ടയാണ് കേട്ടോ, ഞങ്ങൾ ആളുകളെ തടയുന്ന കോട്ടയല്ല.